ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള മഹാസംഗമത്തിന്റെ 100-ാം വാർഷികം ഗാന്ധി ഗുരു സമാഗമം എസ്എൻഡിപി യോഗം തൃത്തല്ലൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായി ആഘോഷിച്ചു. കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളും ക്ഷേത്രപ്രവേശന നിരോധനവും അയിത്തജാതിക്കാരുടെ അവശതകൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും അവർക്ക് വിദ്യാഭ്യാസവും ധനവും സമ്പാദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിനും വേണ്ടി ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പുള്ള കേരള ചരിത്രം വരച്ചു കാട്ടുന്നതായിരുന്നു ഗുരുസമാഗമം. എസ്എൻഡിപി യോഗം തൃത്തല്ലൂർ ശാഖ ഗുരുമന്ദിരത്തിൽ നടത്തിയ ഗാന്ധി ഗുരു സമാഗമം എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാഥ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് പി.എസ്. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി യോഗം നാട്ടിക യൂണിയൻ കൗൺസിലർ കെ.എസ്. ദീപൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സംഘം യൂണിയൻ സെക്രട്ടറി പി.വി. ശ്രീജ മൗസമി വിശിഷ്ടാതിഥിയായി. ശാഖാ സെക്രട്ടറി വി.ബി. സന്തോഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. പ്രദീപ് കരീപ്പാടത്ത്, ഷീബ ബിമൽ റോയ്, സോമൻ ബ്രാരത്ത്, കെ.പി. പ്രവീൺ, സുനിൽ പുളിപ്പറമ്പിൽ, ബിമൽ റോയ് ചളിപ്പാട്ട്, ഗിൽസ തിലകൻ, പ്രസന്നൻ മഞ്ഞിപ്പറമ്പിൽ, സി.കെ. തിലകൻ, സുദേവൻ മഞ്ഞിപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു.
നമ്മളോട് പറഞ്ഞ, അല്ലെങ്കിൽ വിദ്യ കൊണ്ട് സ്വതന്ത്രമാകുവാൻ പറഞ്ഞ ഒരേ ഒരു ഗുരു ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവൻ മാത്രമാണ്. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം, പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം എന്ന് പറഞ്ഞ ഒരേ ഒരു ഗുരു ലോകത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുദേവൻ മാത്രം. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം.